ഇന്നത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ ഒരുപാട് സമയം ഓൺലൈനിൽ ചെലവഴിക്കാറുണ്ട്. കാരണം നമുക്ക് ഫേസ്ബുക്ക് ഉണ്ട്, വാട്സപ്പ് ഉണ്ട്, ഇൻസ്റ്റ ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. വെറുതെ ആണെങ്കിലും നമ്മൾ ഫോൺ എടുത്ത് ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും. ഈവൻ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കയറുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു പോസ്റ്റ് വായിച്ചതിന് ശേഷം അതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ മുകളിലോട്ടോ താഴോട്ടോ ആക്കിക്കഴിഞ്ഞാൽ അടുത്തൊരു പോസ്റ്റ് വരും. ചിലപ്പോൾ നമുക്ക് താല്പര്യമുള്ള കാര്യമായിരിക്കും, നമ്മൾ അതിൽ വ്യാപൃതരായിരിക്കും. മണിക്കൂറുകൾ പോകുന്നത് പോലും നമുക്ക് അറിയില്ല. ഈവൻ ജോലി ചെയ്യുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും അവർക്ക് എല്ലാവർക്കും ഈ ഒരു സ്വഭാവം ഉണ്ട്. അത് നമ്മളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗമാണ് ഇന്നിവിടെ പറയുന്നത്. നമ്മൾ ഏതായാലും ഓൺലൈനിൽ സമയം ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ രണ്ടോ മൂന്നോ മണിക്കൂർ അതിൽ ചെലവഴിച്ച് അതിൽ നിന്ന് നമുക്കൊരു ചെറിയ വരുമാനം, വലിയ വരുമാനം എന്ന് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറയില്ല. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക്, ഇല്ലെങ്കിൽ തൊഴിലില്ലാതിരിക്കുന്ന സീനിയർ ആയിട്ടുള്ള ആളുകൾക്ക്, റിട്ടയേർഡ് ആയിട്ടുള്ള ആളുകൾക്ക്, ഇവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ പരിപാടിയാണ് എന്നിവിടെ പറയുന്നത്. ഈ ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, കാരണം നിങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഐഡിയ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് ഞങ്ങൾക്ക് വലിയ പ്രചോദനം തരുന്ന കാര്യമാണ്. കൂടാതെ ഇതൊന്ന് ഷെയർ ചെയ്തേക്കുക. നിങ്ങളുടെ കമൻറ്റ് എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എന്താണ് കാര്യമെന്ന് നോക്കാം. ഈ ഒരു കാര്യം ചെയ്യുന്നതിന് ഇതിനു വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക് അല്പം വിദ്യാഭ്യാസം അത്യാവശ്യമാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ പ്രാവീണ്യമുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം. ഞാൻ പറയാൻ പോകുന്നത് ഓൺലൈൻ ട്യൂഷനെ കുറിച്ചാണ്. നമുക്കിവിടെ ഇരുന്നു കൊണ്ട്, നമ്മളുടെ ഗ്രാമത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് അമേരിക്കയിൽ ഉള്ളവരെ പഠിപ്പിക്കാം, ഇറ്റലിയിൽ ഉള്ളവരെ പഠിപ്പിക്കാം, ഏത് രാജ്യത്തുള്ളവരെ വേണമെങ്കിലും പഠിപ്പിക്കാൻ പറ്റും. ഈവൻ നമ്മളുടെ ചുറ്റുപാടുമുള്ള ആളുകളെ പോലും പഠിപ്പിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഗ്രാഹ്യമുള്ളവരാണെങ്കിൽ, ഓൾറെഡി ടീച്ചിങ് ജോബ് കഴിഞ്ഞിരിക്കുന്നവരുണ്ട്, ഇനി അതല്ല ടീച്ചർ അല്ല നിങ്ങൾ, ഇല്ലെങ്കിൽ പ്രൊഫസർ അല്ല നിങ്ങൾ എങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് നല്ല ഗ്രാഹ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് മാത്രമാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ വരുമാനം എത്രയായിരിക്കും എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ആദ്യം നോക്കാം. നമുക്ക് നമ്മളുടെ സബ്ജക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യണം. നമ്മൾ ടീച്ചറാണെങ്കിലും പ്രൊഫസറാണെങ്കിലും ഇല്ലെങ്കിൽ മറ്റുള്ള മേഖലകളിലാണെങ്കിലും നമുക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ പ്രാവീണ്യം കാണും. ആ സബ്ജക്റ്റ് മെയിൻലി വിറ്റ് പോകുന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാംഗ്വേജസ് ആണ്. അത് കൂടാതെ തന്നെ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അങ്ങനെയുള്ള സയൻസ് ടോപ്പിക്കുകൾ വളരെ വേഗം വിറ്റ് പോകുന്ന ഒരു ഐറ്റമാണ്. ഇതൊക്കെയുള്ളവരാണെങ്കിൽ വളരെ എളുപ്പം നിങ്ങൾക്ക് ഈ മേഖലയിൽ വിജയിക്കാൻ കഴിയും. അപ്പോൾ നമ്മളുടെ സബ്ജക്റ്റ് എന്താണ് എന്നുള്ളത് നമ്മൾ ആദ്യമായിട്ട് അത് ഐഡൻറ്റിഫൈ ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം, ടീച്ചിങ് പ്രൊഫഷൻസി തന്നെ ഉണ്ടായിരിക്കണം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇതിനു വേണ്ടിയുള്ള ഓൺലൈൻ സെറ്റപ്പ് എങ്ങനെയാണ് എന്ന് നോക്കാം. നമ്മൾ പ്രൊഫൈലുകൾ ക്രിയേറ്റ് ചെയ്യണം സോഷ്യൽ മീഡിയയിൽ. അതിനുവേണ്ടിയുള്ള ട്യൂട്ടറിങ് പ്രൊഫൈലും ട്യൂട്ടറിങ് ആപ്പും ഒക്കെ ഒരുപാടുണ്ട്. എന്നാൽ ചതിക്കുഴിയിൽ വീഴാതെ സൂക്ഷിക്കുക. ഒരു രൂപ പോലും അങ്ങോട്ട് കൊടുത്ത് ഉള്ള പ്രൊഫൈലുകൾ ഉണ്ടാക്കാൻ പാടില്ല. നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ വേണം നമുക്ക് ഇത് ഗെയിൻ ചെയ്യാനായിട്ട്. നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മളുടെ ഇൻ്റർനെറ്റിൻ്റെ ചാർജസും കൺസ്യൂം ആകുന്ന ടൈമും മാത്രം ആയിരിക്കണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ആ പ്ലാറ്റ്ഫോമുകൾ കണ്ടുപിടിച്ച് അതിൽ അക്കൗണ്ടുകൾ എടുത്ത് സെറ്റപ്പ് ചെയ്യുക. ഇനി നമുക്ക് പഠിപ്പിക്കാനുള്ള മെറ്റീരിയൽസ് വേണം. അതിനുവേണ്ടിയുള്ള പ്ലാൻസും അതിൻ്റെ ടീച്ചിങ് മെറ്റീരിയൽസും എല്ലാം നമ്മൾ ഓൾറെഡി ഗ്യാദർ ചെയ്ത് വെച്ചിരിക്കണം. പിന്നെ ടീച്ചിങ് തുടങ്ങുകയായി. നമ്മൾ ഈ ടീച്ചിങ്ങിൻ്റെ ഏതാണോ സബ്ജക്റ്റ്, അതിൻ്റെ ഏത് ക്ലാസ്സിലെയാണോ നിങ്ങൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഫസ്റ്റ് പോർഷൻ തൊട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത്. അത് വീഡിയോ കോളിലൂടെ ആയിരിക്കും ചെയ്യാൻ പോകുന്നത്. ഈ ഒരു കാര്യം നമുക്ക് ഓൺലൈൻ അല്ലാതെ തന്നെ ചെയ്യാം, സാധാരണ രീതിയിൽ ചെയ്യാം. ഇനി ഞാൻ പറഞ്ഞ പോലെ പ്ലാറ്റ്ഫോമുകളിൽ കയറി ചെയ്യാം. കൂടാതെ നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ ഇവിടെ നമുക്ക് നമ്മളുടെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യാം. പിന്നെ നിങ്ങളുടെ പ്രൊഫഷൻസിയാണ്, നിങ്ങൾക്ക് ടീച്ചിങ്ങിലുള്ള വൈദഗ്ധ്യം എങ്ങനെയുണ്ടോ അതനുസരിച്ച് നിങ്ങൾക്ക് കുട്ടികൾ കൂടി വരും, നിങ്ങളുടെ വരുമാനവും വർദ്ധിക്കും. ഓക്കെ, എന്താണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്? ഞാൻ ഓൾറെഡി പറഞ്ഞു, എങ്കിൽ കൂടെ പറയാം. അതിൻ്റെ ഒരു ബ്രേക്ക് ഡൗൺ ആണ് പറയുന്നത്. നമുക്കൊരു ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടായിരിക്കണം, ഒരു നല്ല സ്മാർട്ട് ഫോൺ ഉണ്ടായിരിക്കണം. സ്മാർട്ട് ഫോൺ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി കാണും, അതുകൊണ്ട് ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ കൂട്ടുന്നില്ല. നമുക്കൊരു നല്ല ഇൻ്റർനെറ്റ് കണക്ഷൻ അഞ്ഞൂറ് രൂപയ്ക്ക് പെർ മന്ത് നമുക്ക് കിട്ടും. അഞ്ഞൂറ് രൂപയൊന്നും വേണ്ട, എങ്കിൽ പോലും അഞ്ഞൂറ് രൂപ എന്ന് പിടിക്കും. പിന്നെ നമ്മൾ മാർക്കറ്റിങ്ങിന് വേണ്ടിയുള്ള ഒരു ചെലവ്, അതും ആവശ്യമില്ല സ്റ്റാർട്ടിങ്ങിൽ. എന്നാൽ ഫേസ്ബുക്ക് പോലെയുള്ള മാധ്യമങ്ങളിൽ നിങ്ങൾ ചെറിയ ചെറിയ തുക കൊടുത്ത് അഡ്വർടൈസ്മെൻറ്റ് പോലെ ഇടുകയാണെങ്കിൽ വലിയ റീച്ചാണ് അതിന് കിട്ടുന്നത്, കൂടുതൽ ആളുകളിലേക്ക് എത്തും. അതിന് നമുക്ക് മാസം ഒരു ആയിരം രൂപ വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം, വേണമെങ്കിൽ. അപ്പോൾ ടോട്ടൽ നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. പിന്നെ നമ്മളുടെ ടൈമാണ്. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളുടെ പ്രൈസാണ്. നമ്മൾ നമ്മളുടെ പ്രൈസിങ് അല്ലെങ്കിൽ പ്രോഫിറ്റ് ചിന്തിക്കണം. അതെങ്ങനെയായിരിക്കണം എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. സബ്ജക്ട് ടു സബ്ജക്റ്റ് അത് വേരി ചെയ്യും. എങ്കിൽ പോലും ഒരു ആവറേജ് മണിക്കൂറിന് ഇരുന്നൂറ് രൂപ തൊട്ട് അഞ്ഞൂറ് രൂപ വരെ നിങ്ങൾക്ക് ചാർജ് ചെയ്യാൻ പറ്റും, അത്ര പ്രൊഫിഷ്യൻ്റ് ആണെങ്കിൽ. കാരണം ഇത് സാധാരണ ഓഫ്ലൈൻ ട്യൂഷൻ അല്ല എന്നുള്ള കാര്യം കൂടെ ഓർക്കണം. നിങ്ങളുടെ കസ്റ്റമേഴ്സ് ഇവിടെയുള്ളവരായിരിക്കില്ല, അതുകൂടെ ഓർക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു റേഞ്ചിൽ ഇരുന്നൂറ് രൂപ തൊട്ട് അഞ്ഞൂറ് രൂപ വരെ എവിടെ വേണമെങ്കിലും നമുക്ക് ഫിക്സ് ചെയ്ത് മുമ്പോട്ട് പോകാം. അതിൽ താല്പര്യമുള്ളവരായിരിക്കും തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. നമുക്കൊരു മാസം അൻപത് മണിക്കൂറെങ്കിലും പഠിപ്പിക്കാൻ പറ്റിയാൽ നമ്മൾ ഏറ്റവും ലീസ്റ്റ് പ്രൈസ് വെച്ച് നോക്കിയാൽ പോലും നമുക്കൊരു പതിനായിരം രൂപ വരുമാനമുണ്ടായിരിക്കും. ഇത് ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിൽ പോലും ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാത്ത ആളുകളിലേക്ക് ചിന്തിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇതിന് യാതൊരുവിധ ലിമിറ്റുമില്ല. സ്കോപ്പ് അനേകായിരം സ്കോപ്പാണ് കിടക്കുന്നത്. നിങ്ങൾ കറക്റ്റ് വേയിലൂടെ പോകണം എന്ന് മാത്രം.
ആരെ കാണണം, എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ ട്രൈ ചെയ്താൽ കിട്ടും. ഇപ്പം നമ്മൾ ഗൂഗിളിൽ ട്രൈ ചെയ്ത് ഏതെങ്കിലും ഒരു സൈറ്റ് എടുത്തു, ഞാൻ പ്രത്യേകിച്ച് ഒരു സൈറ്റിനെ കുറിച്ചും പറയുന്നില്ല. നിങ്ങളൊരു സൈറ്റ് എടുത്തു എങ്കിൽ ആദ്യം അതെങ്ങനെയുള്ള സൈറ്റാണ് എന്നുള്ളത് ഗൂഗിളിൽ തന്നെ ചെക്ക് ചെയ്യാം. അതിൻ്റെ ആ പേരിൻ്റെ കൂടെ സ്കാംസ് എന്നടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, S C A M S scam എന്നടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പേരിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഗൂഗിൾ അതിൻ്റെ റിസൾട്ട് എല്ലാം കാണിക്കും. ഓക്കെ, ജെനുവിൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഗൂഗിൾ കാണിക്കും. ഏതാണ്ട് അപ്രോക്സിമേറ്റ്ലി നയൻറ്റി പെർസെൻറ്റേജ് ഡാറ്റാസ് എല്ലാം കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ജെനുവിൻ ആണ് എന്ന് ഗൂഗിൾ പറയുന്ന സൈറ്റിൽ നിങ്ങൾക്ക് കയറാം. ഒരു രൂപ പോലും ഞാൻ പറഞ്ഞതുപോലെ കൊടുക്കാൻ പാടില്ല. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.